ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിൽ പതിനാലാം അധ്യായം. സൂത ഉവാച. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. വ്യതീത കതിചിന്മാസാസ്തദാ നായാത്തതോർജുനഃ ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വഹഃ. സൂതൻ പറഞ്ഞു, അർജുനൻ ബന്ധുക്കളെ കാൺമാനും പുണ്യശ്ലോകനായ ശ്രീകൃഷ്ണന്റെ വിശേഷ വ്യാപാരങ്ങളെ അറിവാനും വേണ്ടി ദ്വാരകയിലേക്ക് പോയിട്ട് കുറേ മാസങ്ങൾ കഴിഞ്ഞു. ഇനിയും അവിടെ നിന്ന് മടങ്ങി വന്നിട്ടില്ല. ആ കാലം ധർമ്മപുത്രർ ഭയങ്കരങ്ങളായ ദുർലക്ഷണങ്ങളെ കണ്ടു. കാലം കഠിനമായിരിക്കുന്നു. വസന്താദികളായ ഋതുകാലധർമ്മങ്ങൾ വിപരീതങ്ങളായിട്ട് കാണപ്പെടുന്നു. മനുഷ്യർ ക്രോധം, ലോഭം, കളവ് ഇവയിൽ മനസ്സുള്ളവരും പാപകർമ്മങ്ങളെ ചെയ്യുന്നവരുമായിരിക്കുന്നു. അന്യോന്യ വ്യാപാരം പ്രായേണ കപടബഹുലം. സ്നേഹം വഞ്ചനയോട് സമ്മിശ്രം. അച്ഛൻ, അമ്മ, സുഹൃത്തുക്കൾ, സഹോദരന്മാർ, ദമ്പതികൾ ഇവരന്യോന്യം കലഹമുള്ളവർ. അച്ഛൻ കന്യകയെ വിൽക്കുന്നു. മക്കൾ മാതാപിതാക്കന്മാരെ പരിപാലിക്കുന്നില്ല. ബ്രാഹ്മണർ വേദങ്ങളെ വെറുക്കുന്നു. ശൂദ്രർ വേദങ്ങളെ പഠിച്ച് വേദാന്തം പറയുന്നു. ഇമ്മാതിരി വിപരീതങ്ങളായ അശുഭലക്ഷണങ്ങളെയും മനുഷ്യരുടെ ലോഭാദിവൃത്തികൾ നിമിത്തമുണ്ടാകുന്ന അധർമ്മ വ്യാപാരങ്ങളെയും കണ്ടപ്പോൾ ഈ വക വ്യാപാരങ്ങൾക്കുചിതമായ കാലം കലി സംപ്രാപിച്ചുവെന്നോർത്ത് യുധിഷ്ഠിരൻ അനുജനോട് പറഞ്ഞു. യുധിഷ്ഠിര ഉവാച. സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. യുധിഷ്ഠിരൻ ഭീമസേനനോട് പറയും, ബന്ധുക്കളെ കാണുവാനായിട്ടും പുണ്യശ്ലോകനായ കൃഷ്ണന്റെ ചരിത്രം അറിവാനും വേണ്ടി അർജുനനെ ദ്വാരകയിലേക്ക് അയച്ചുവല്ലോ. നിന്റെ അനുജൻ പോയിട്ട് മാസങ്ങൾ ഏഴു കഴിഞ്ഞു, ഇനിയും വന്നിട്ടില്ല. എന്തു കാരണമെന്ന് പരമാർത്ഥമായിട്ട് ഞാൻ അറിയുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ക്രീഡാർത്ഥം സ്വീകരിച്ചതായ മനുഷ്യ ശരീരത്തെ ഉപേക്ഷിക്കുവാൻ പോകുന്നുവെന്ന് നാരദമഹർഷി പറഞ്ഞതായ ആ കാലം സമീപിച്ചുവോ? ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾക്ക് സമ്പത്തുക്കൾ, രാജ്യം, ഭാര്യ, പ്രാണങ്ങൾ, കുലം, പ്രജകൾ, ശത്രുജയം, സൽക്കർമാനുഷ്ഠാനത്താൽ സിദ്ധിക്കാനുള്ള പുണ്യലോകങ്ങൾ ഇവയെല്ലാം ഉണ്ടായിരിക്കുന്നത്.
ഹേ മനുഷ്യരിൽ ശ്രേഷ്ഠനായ ഭീമ, നമ്മളുടെ ബുദ്ധിയെ മോഹിപ്പിക്കുന്നതായ കഠോരമായ ഭയം സമീപിച്ചിരിക്കുന്നുവെന്ന് നമ്മളെ അറിയിപ്പിക്കുന്ന ഘോരലക്ഷണങ്ങൾ ശരീരത്തിലും ആകാശത്തിലും ഭൂമിയിലും ഉണ്ടാകുന്നതിനെ നോക്കുക. എൻ്റെ ഇടത്തെ തുട, കൈ, കൺ ഇവ അടിക്കടി തുടിക്കുന്നു. ഹൃദയത്തിൽ ഭയവും ജനിക്കുന്നു. ഈ ലക്ഷണങ്ങൾ എനിക്കടുത്ത അവസരത്തിൽ അപ്രിയം വരുമെന്ന് സൂചിപ്പിക്കുന്നു. മുഖത്തിൽ നിന്ന് അഗ്നിയെ പുറപ്പെടുവിച്ചും കൊണ്ട് ഉദിച്ചുവരുന്ന സൂര്യനെ നോക്കി കുറുക്കൻ കരയുന്നു. ഈ ശ്വാവ് എൻ്റെ നേർക്ക് ധൈര്യത്തോടെ ചാടിവന്നു കുരയ്ക്കുന്നു. ശ്രേഷ്ഠങ്ങളായ പശുക്കൾ മുതലായവ എൻ്റെ ഇടതുഭാഗമായിട്ട് സഞ്ചരിക്കുന്നു. കഴുത മുതലായ നിന്ദ്യങ്ങളായ മൃഗങ്ങൾ എൻ്റെ വലതുഭാഗമായിട്ട് സഞ്ചരിക്കുന്നു. ഹേ പുരുഷശ്രേഷ്ഠ, കുതിരകൾ എന്നെ നോക്കി കരയുന്നു. ഈ മാതിരി അശുഭലക്ഷണങ്ങളെ ഞാൻ കാണുന്നു. ഈ മാടപ്രാവ് മരണത്തെ അറിയിക്കുന്നു. കൂമനും കാക്കയും മനസ്സിനെ വിറപ്പിച്ചുകൊണ്ട് അവയുടെ ശബ്ദങ്ങളാൽ ലോകം ശൂന്യമാകാൻ പോകുന്നുവെന്ന് എന്നെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നവയെപ്പോലെ എപ്പോഴും ശബ്ദിക്കുന്നു. ദിക്കുകൾ ധൂമ്രനിറമായിരിക്കുന്നു. ചന്ദ്രസൂര്യന്മാരെ പരിവേഷങ്ങൾ ചുറ്റുന്നു. ഭൂമി മലകളോടുകൂടെ ഇളകുന്നു. മേഘമില്ലാതെ തന്നെ മഹത്തായ ഇടിയുണ്ടാകുന്നു. മിന്നലും അതോടുകൂടി പുറപ്പെടുന്നു. കാറ്റ് കഠിനമായി വീശി പൂഴികളെ പരത്തി ദിക്കുകളെ അന്ധകാരമയമാക്കി തീർക്കുന്നു. മേഘങ്ങൾ എങ്ങും ഭയങ്കരമായ രക്തവർഷത്തെ ചെയ്യുന്നു. സൂര്യൻ്റെ പ്രഭ കുറഞ്ഞിരിക്കുന്നു. ഗ്രഹങ്ങൾ ആകാശമാർഗത്തിൽ അന്യോന്യം കലഹിക്കുന്നു. ശിവഭൂതഗണങ്ങളോടുകൂടെ ഭൂമിയിലുള്ള പ്രാണിവർഗങ്ങൾ കലർന്നു കാണപ്പെടുന്നതിനാൽ ആകാശവും ഭൂമിയും ജ്വലിക്കുന്നതുപോലെ ഇരിക്കുന്നതിനെ നോക്കുക. നദികൾ, നദങ്ങൾ, തടാകങ്ങൾ, മനസ്സുകൾ ഇവ കലങ്ങിക്കൊണ്ടിരിക്കുന്നു. നെയ്യൊഴിച്ച് ഹോമിക്കുന്ന അവസരത്തിൽ അഗ്നി ജ്വലിക്കുന്നില്ല. ഈ കാലം എന്തു ചെയ്യുവാൻ പോകുന്നുവോ അറിയുന്നില്ല. പശുക്കുട്ടികൾ പാൽ കുടിക്കുന്നില്ല. പശുക്കൾ കുട്ടികൾക്ക് പാൽ കൊടുക്കുന്നതുമില്ല. പശുക്കൾ കണ്ണിൽ നിന്നും വെള്ളം ഒഴുക്കിയും കൊണ്ട് കരയുന്നു. കാളകൾ തൊഴുത്തിൽ സന്തോഷമുള്ളവയായിരിക്കുന്നില്ല. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവബിംബങ്ങൾ കരഞ്ഞു കണ്ണീരൊലിപ്പിക്കുന്നതുപോലെ വിയർപ്പ് ജലത്തോടുകൂടിയും ഇളകുന്നതുപോലെയും കാണപ്പെടുന്നു. ഈ ദേശങ്ങൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഉദ്യാനങ്ങൾ, രത്നാദികളെടുക്കുന്ന ഖനികൾ, ആശ്രമങ്ങൾ ഇവകൾ പ്രകാശമില്ലാതെയും സന്തോഷമില്ലാതെയും ഇരിക്കുന്നവയായിട്ട് കാണപ്പെടുന്നു. നമുക്കെന്തൊരു കഷ്ടം വരാൻ പോകുന്നതിനെയാണോ സൂചിപ്പിക്കുന്നത് എന്നറിഞ്ഞുകൂടാ. ഈ കഠിനങ്ങളായ ദുർലക്ഷണങ്ങൾ കാണുന്നത് മറ്റുള്ളവർക്കില്ലാത്ത വജ്രം, അങ്കുശം ഇത്യാദി രേഖകളാൽ അലങ്കരിക്കപ്പെട്ട ഭഗവാന്റെ പാദപത്മങ്ങൾ ഈ ഭൂമിയിൽ തട്ടാത്തതുകൊണ്ട്, ഭൂമിക്കുള്ള ശോഭ പോയതുകൊണ്ടു തന്നെയാണെന്ന് ഞാൻ ഊഹിക്കുന്നു.
സുഖമില്ലാത്ത മനസ്സോടുകൂടെ ധർമ്മപുത്ര മഹാരാജാവ് ഇപ്രകാരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങിയെത്തി. ധർമ്മപുത്ര മഹാരാജാവ് തന്റെ പാദങ്ങളിൽ വീണവനും മുൻപോലെ അല്ലാതിരിക്കുന്നവനും ദുഃഖിച്ചിരിക്കുന്നവനും മുഖം താഴ്ത്തിയവനും താമരദളം പോലിരിക്കുന്ന കണ്ണുകളിൽ നിന്ന് ജലത്തുള്ളികളെ വീഴ്ത്തുന്നവനും ശോഭ കുറഞ്ഞിരിക്കുന്നവനുമായ അനുജനെ നോക്കിയ ഉടനെ വിറച്ചിരിക്കുന്ന മനസ്സോടുകൂടിയവനായിട്ട് നാരദമുനി പറഞ്ഞതിനെ ഓർത്ത് സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് ചോദിച്ചു. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാം ന സ്വജനാ സുഖമാസദേ മധുഭോജദശാർഹാർഹ സാത്വതാന്തകവൃഷ്ണയഃ. യുധിഷ്ഠിരൻ അർജുനനോട് പറയും, അർജുന, ദ്വാരകാപുരിയിൽ മധുക്കൾ, ഭോജന്മാർ, ദാശാർഹന്മാർ, അർഹന്മാർ, സാത്വതന്മാർ, അന്തകർ, വൃഷ്ണികൾ മുതലായ നമ്മളുടെ ജനങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവോ? ശൂരനും പൂജ്യനുമായ നമ്മുടെ മാതാമഹന് കുശലമോ? അനുജന്മാരോടുകൂടിയ അമ്മാമൻ വസുദേവൻ സൗഖ്യമായിരിക്കുന്നുവോ? വസുദേവരുടെ ഭാര്യമാരും സഹോദരികളുമായ ദേവകി മുതലായ നമ്മുടെ അമ്മായിമാർ ഏഴുപേരും അവരുടെ പുത്രികളും മരുമക്കളും എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവോ? അസത്തായ കംസന്റെ പിതാവായ ഉഗ്രസേനൻ ജീവിച്ചിരിക്കുന്നുണ്ടോ? അവന്റെ അനുജനായ ദേവകനും ഹൃദീകനും അവന്റെ പുത്രനായ കൃതവർമാവും അക്രൂരൻ, ജയന്തൻ, ഗദൻ, സാരണൻ മുതലായവരും സൗഖ്യത്തോടിരിക്കുന്നുവോ? ശത്രുജിത്ത് മുതലായ മറ്റുള്ളവരും കുശലികളോ? ഭക്തന്മാരായ യാദവന്മാരുടെ പ്രഭുവും മഹിമയേറിയവനുമായ ബലരാമനും സുഖമായിരിക്കുന്നുവോ? സകല വൃഷ്ണികളുടെയും ഇടയിൽ വെച്ച് മഹാരഥനായ പ്രദ്യുമ്നനും മഹാപരാക്രമശാലിയും മഹിമയുള്ളവനുമായ അനിരുദ്ധനും ക്ഷേമത്തോടിരിക്കുന്നുണ്ടോ? സുഷേണൻ, ചാരുദേഷണൻ, ജാമ്പവതീപുത്രനായ സാമ്പൻ, കൃഷ്ണപുത്രന്മാരിൽ ശ്രേഷ്ഠന്മാരായ മറ്റുള്ളവരും പുത്രന്മാരോട് കൂടിയ ഋഷഭൻ, ശ്രീകൃഷ്ണന്റെ ആശ്രിതന്മാരും ഭക്തന്മാരുമായ ശ്രുതദേവൻ, ഉദ്ധവർ മുതലായവർ, സുനന്ദൻ, നന്ദൻ മുതലായ ഭഗവത് ഭക്തന്മാരിൽ അഗ്രഗണ്യന്മാർ, കൃഷ്ണന്റെയും ബലരാമന്റെയും കൈകളെ ആശ്രയിച്ചിരിക്കുന്ന മറ്റുള്ളവരേവരും സൗഖ്യമായിരിക്കുന്നുവോ? നമ്മളെക്കുറിച്ച് അധികം സ്നേഹമുള്ള അവരേവരും നമ്മളുടെ കുശലത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? ബ്രാഹ്മണഭക്തനും ഭക്തവത്സലനും മഹിമയധികം ഉള്ളവനുമായ ശ്രീ ഗോവിന്ദനും സുഹൃത്തുക്കളോടുകൂടെ ദ്വാരകയിൽ സുധർമ്മ എന്നു പേരുള്ള തന്റെ സഭയിൽ സുഖമായിരിക്കുന്നുണ്ടോ? ആദിപുരുഷനായ ഭഗവാൻ അനന്താവതാരമായ ബലരാമനോട് കൂടെ ചേർന്ന് ജനങ്ങളുടെ മംഗളത്തിനും ക്ഷേമത്തിനും നന്മയ്ക്കുമായി യദുകുലമാകുന്ന സമുദ്രത്തിൽ അവതരിച്ച് ലോകത്തെ അനുഗ്രഹിച്ചിരിക്കുന്നുവല്ലോ. ആ ഭഗവാന്റെ കൈകളാൽ പരിപാലിക്കപ്പെടുന്ന യാദവന്മാർ വൈകുണ്ഠത്തിൽ വസിക്കുന്ന ശ്രീനാരായണമൂർത്തിയെ അനുസരിച്ചിരിക്കുന്ന പാർഷദന്മാരെ പോലെ പരമാനന്ദത്തോടെ ഉല്ലസിച്ചിരിക്കുന്നുണ്ടോ? സത്യഭാമ മുതലായ പതിനാറായിരം സ്ത്രീകൾ ഭഗവാന്റെ പാദശുശ്രൂഷ ചെയ്യുകയെന്ന മുഖ്യകർമ്മത്താൽ പാരിജാതഹരണാവസരത്തിൽ ദേവന്മാരെയും ജയിച്ചിട്ട് ഇന്ദ്രന്റെ ഭാര്യമാരനുഭവിക്കുന്ന പാരിജാത ദിവ്യഭോഗങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ? ഭഗവാന്റെ വീര്യപ്രകടത്താലുണ്ടായ വസ്തുക്കളെ കൊണ്ട് ഉപജീവിക്കുന്ന യദുശ്രേഷ്ഠന്മാർ ദേവന്മാർക്ക് മാത്രം സിദ്ധിക്കുന്നതും ബലാധികൃത്യാൽ ഭഗവാനാൽ ഇവിടെ പ്രാപിക്കപ്പെട്ടതുമായ സുധർമ്മ എന്ന സഭയിൽ ഇരിക്കുന്നുവല്ലോ. ഏതൊരു ഭഗവാൻ യദുക്കളെ ഇപ്രകാരം അനുഗ്രഹിച്ചിരിക്കുന്നുവോ ആ ശ്രീകൃഷ്ണമൂർത്തി സൗഖ്യമായിരിക്കുന്നുവോ? നിനക്ക് സുഖമോ? ശോഭ കുറഞ്ഞു കാണുന്നുവല്ലോ, എന്താണ് കാരണം? അവിടെ കുറേയധികം താമസിച്ചതുകൊണ്ട് നിന്നെ ബഹുമാനിച്ചില്ലേ? അവർ നിന്നെ അവമാനിച്ചുവോ? സ്നേഹമില്ലാത്തവയും അമംഗളങ്ങളുമായ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ നിന്നെ ആരാനും അസഹ്യപ്പെടുത്തിയോ? യാചകന്മാർ ആവശ്യപ്പെട്ടതിനെ കൊടുപ്പാൻ സാധിക്കാതെ വന്നുവോ? അതോ ആവശ്യപ്പെട്ടതിനെ അവരുടെ ഇച്ഛാനുസരണം കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്ത ശേഷം ആ പ്രതിജ്ഞയെ പരിപാലിക്കാൻ സാധിക്കാതെ വന്നുവോ? അഭയം പ്രാപിച്ചവരെ രക്ഷിക്കുന്നവനായ നീ രക്ഷിക്കണമെന്നപേക്ഷിച്ചു വന്ന ബ്രാഹ്മണൻ, ബാലൻ, പശു, വയസ്സൻ, രോഗി, സ്ത്രീ ഇവരെയോ ഏതോ ഒരു പ്രാണിമാത്രത്തെയോ ആപത്തിൽ നിന്നും വിടർത്തുവാൻ അശക്തനായിരുന്നുവോ? സ്വീകരിക്കാൻ പാടില്ലാത്ത സ്ത്രീയെ സ്വീകരിക്കുകയോ സ്വീകരിക്കേണ്ടതായ സ്ത്രീയെ ശരീരാദി സംസ്കാരം പോരാത്തവൾ എന്ന ഹേതുവാൽ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്തുവോ? മാർഗത്തിൽ സമന്മാരോ നിന്നിൽ താണവരോ നിന്നെ ജയിച്ചുവോ? ഒരുമിച്ചിരുത്തി ഭോജനം കൊടുത്ത് സൽക്കരിക്കേണ്ടവരായ വൃദ്ധന്മാരെയോ ബാലന്മാരെയോ ഉപേക്ഷിച്ചിട്ട് നീ താനെ തന്നെയിരുന്ന് ഭുജിച്ചുവോ? ചെയ്യുവാൻ യോഗ്യതയില്ലാത്തതായ ഏതെങ്കിലും നീചകർമ്മത്തെ നീ ചെയ്തുവോ? കച്ചിത് പ്രേഷ്ടതമേനാഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരുക്. എപ്പോഴും പരമപ്രേമാസ്പദവും അന്തരംഗത്തിൽ ഇരിക്കുന്നവനും ആത്മബന്ധുവുമായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പിരിഞ്ഞവനായല്ലോ. അതുനിമിത്തം എൻ്റെ ഹൃദയത്തോടു തന്നെ വേറിട്ടവനായല്ലോ ഞാനെന്ന് നീ വിചാരിക്കുന്നുവോ? ഈ വിധമല്ലെങ്കിൽ നിന്റെ മനസ്സിന് പീഡയുണ്ടാവുകയില്ല എന്ന് നാരദവാക്യ വിശ്വാസത്തോടുകൂടെ അർജുന ദുഃഖകാരണത്തെ നിശ്ചയിച്ചു ചോദിച്ചു. ഇതിനു മുമ്പ് ചെയ്ത അനേകം ചോദ്യങ്ങൾ കൊണ്ട് യുധിഷ്ഠിരൻ അർജുനന്റെ അസാധാരണമായ ബുദ്ധിവൈഭവത്തെയും കൃത്യനിഷ്ഠയെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് സൽപുരുഷന്മാർ ചെയ്യേണ്ടതും ചെയ്യാതിരിക്കേണ്ടതുമായ ധർമാധർമ്മങ്ങളുടെ വിഭാഗത്തെ ലോകത്തിലെ സജ്ജനങ്ങളെ ധർമ്മശാസ്ത്രാനുസാരേണ ധരിപ്പിച്ചിരിക്കുന്നു. പതിനാലാമത്തെ അധ്യായം സമാപിച്ചു. പതിനഞ്ചാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.